അപ്പോൾ ദേ മുറുക്കാനുള്ള ഇലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഞാൻ വായിലേക്ക് വെക്കുവാണ്. ബാക്കി എന്നാന്ന് ഇനി പറയാം. അപ്പോൾ Edvins vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ല രണ്ട് ദിവസമായിട്ട് നല്ല പൊതി പൊതിക്കുമായിരുന്നു അല്ലേ? നല്ല മഴയും നല്ല കാറ്റും ഒക്കെ ആയിരുന്നു. അത് നമ്മുടെ പൊന്നൂസ് ഇവിടെ തന്നെയുണ്ട് കേട്ടോ. എന്നാ പൊന്നൂസ് ഇന്ന് അങ്കൻവാടി പോണ്ടിരുന്നേ?
ചുമ.
ചുമ്മയാണോ എന്നാ പോണ്ടിരുന്നെന്ന് പറ.
ചുമ.
ആ ചുമ, ചുമ്മയല്ല ചുമയാന്നാട്ടോ പറഞ്ഞേ. അപ്പൊ പൊന്നൂസിന് ചുമയും പനിയൊക്കെ ആയി പോണ്ടിരുന്ന കേട്ടോ. ചുമയും പനിയായിരുന്നു, അതുകൊണ്ട് പോയില്ല. അപ്പോൾ ദേ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയണേ, നമുക്ക് ജലദോഷവും ചുമയും പനി അങ്ങനെയൊക്കെ വരുമ്പോഴും അല്ലാണ്ട് മോണപ്പഴുപ്പ് അങ്ങനെയുള്ള കാര്യങ്ങൾ, വായ്ക്ക് സ്മെല്ല് വരും അല്ലേ? അതൊരു പലരുടെയും ഒരു ഭയങ്കര വിഷയമാണ്. എന്നാ കുട്ടികൾക്കും മുതിർ മുതിർന്നവർക്കും ഉണ്ടാവുന്ന ഒരു പ്രശ്നം കേട്ടോ അത്. അപ്പോൾ അതിൽ നിന്ന് എങ്ങനെ ഒരു പരിഹാരം കാണാമെന്നാണ് എൻ്റെ വീഡിയോ. നമുക്ക് വായ്ക്ക് ഓൾറെഡി സ്മെല്ല് തന്നെ നമ്മുടെ വയറിൻ്റെ പൊന്നോ വയറിന് പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ നമ്മുടെ എന്നാ വായ്ക്ക് സ്മെല്ല് വരും. അങ്ങനെയല്ല, നമ്മുടെ മോണ പഴുപ്പ്, പിന്നെ എന്നാ നമ്മുടെ ഫുഡിൻ്റെ അംശങ്ങൾ പല്ലിൻ്റെ ഇടയ്ക്ക് പോകുമ്പോൾ പല്ലിന് ചെറിയ വേദന, അങ്ങനെയുള്ള കാര്യങ്ങൾ എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം, ആ ചെറിയ വേദനയും വായിലെ സ്മെല്ലും എല്ലാം എങ്ങനെ മാറ്റിയെടുക്കാമെന്നാണ് ഇന്നത്തെ എൻ്റെ ചെറിയ വീഡിയോയിലുള്ളത്. അപ്പോൾ ദേ ഇത് ഈ ഇല എല്ലാവർക്കും പരിചയമുള്ളതായിരിക്കും അല്ലേ? ഇതാണ് പേരയില കേട്ടോ. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലും മിക്കവരുടെയും പേരയില്ലാത്ത വീടുകൾ അങ്ങനെ ചുരുക്കം ചിലതുണ്ടാവുള്ളൂ അല്ലേ? അപ്പോൾ ഈ പേരയിലയും കൊണ്ടാണ് ഇന്നത്തെ എൻ്റെ പരിഹാരം. ഇള ഇലയാട്ടോ എടുക്കേണ്ടത്. അപ്പം ഞാനൊരു ചെറിയതാ ഇല എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തേക്കണ ഉപ്പ്, കല്ലുപ്പ് വേണം കേട്ടോ. അപ്പം കല്ലുപ്പ് അങ്ങനെ മിക്കവരുടെയും എളുപ്പത്തിന് നമ്മൾ എന്താ ഉപ്പ് പൊടി എടുക്കൂല്ലേ, ഉപ്പ് പൊടിയാണുള്ളത്. അപ്പം കല്ലുപ്പാട്ടോ ഏറ്റവും സ്യൂട്ടായിട്ടുള്ളത്. പിന്നെ ഞാൻ എടുത്തേക്കണത് എന്താ കുരുമുളക്, നമ്മുടെ കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്ന കുരുമുളകാണ് എടുത്തത്. ഇതുണ്ടോ, ഇതാ ഒരു തളിര് പേരയില, ഒരു കല്ല് ഉപ്പ്, ഒരു കുരുമുളക്. ഇതാ ഇത്ര സാധനങ്ങളാട്ടോ ഞാൻ എടുത്തേക്കണേ. അപ്പം ഞാനിത് ഒന്ന് വെറ്റ ചുറ്റിയെടുക്കില്ലേ, അങ്ങനെ ഒന്ന് ചുറ്റിയെടുക്കട്ടെ. ഇത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാധാരണ വെറ്റില മുറുക്കാൻ ചവയ്ക്കില്ലേ, അതേ രീതി തന്നെ വായിലിട്ടിട്ട് നമുക്ക് ചവച്ച് പതിയെ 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 ഇത് ഇറക്കാം. നമ്മുടെ പേരയില എന്ന് പറയണുണ്ടല്ലോ, നമുക്ക് ഒത്തിരി ഔഷധ ഗുണമുള്ള, നമ്മുടെ ഷുഗറൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി വെള്ളമായിട്ട് തിളപ്പിച്ച് പേരയിലിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാറുണ്ട്. ഞാൻ ഇടയ്ക്കൊക്കെ അങ്ങനെ ചെയ്യാറ്, ഷുഗർ ഉണ്ടായിട്ടല്ല, എന്നാലും അതിൻ്റെ ഒരു ഫ്ലേവർ എനിക്ക് ഇഷ്ടമായുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത് പതിയെ ചവച്ച് ചവച്ച് ഒത്തിരി വലിയ ഉപ്പ്, ഉപ്പ് കല്ലാണ് വേണ്ടത്, മെയിനായിട്ട് വേണ്ടത് കേട്ടോ. നമുക്കിപ്പോൾ പല വീട്ടിലും ഉപ്പ് കല്ലൊന്നും കാണില്ല, ഉപ്പ് പൊടിയാണ് എളുപ്പത്തിന് നമ്മൾ ഉപയോഗിക്കണേ. എന്നാലും അതിൻ്റെ കറക്റ്റ് ഗുണം കിട്ടണമെങ്കിൽ ഉപ്പ് കല്ല് തന്നെ വേണം കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ പ്രഷറൊക്കെ ഉള്ളവർ ഉപ്പ് കല്ലിന് പകരം നമുക്ക് ഗ്രാമ്പു വേണമെങ്കിൽ വെക്കാം. ഉപ്പ് കല്ല് ഉപയോഗിക്കുകയാണ് നല്ലത്, പക്ഷേ പ്രഷറൊക്കെ ഉള്ളവർ ഇതിന് പകരം ഗ്രാമ്പു ഉപയോഗിക്കാം. ഇത് ചവച്ചിറക്കണേന് യാതൊരു വിഷയമില്ല. പതിയെ പതിയെ ചവച്ച് അതിൻ്റെ നീരിറക്കുക, എന്നിട്ട് മൊത്തമായിട്ട് അത് നമുക്ക് ഇറക്കാം, അതിന് വിഷയമുള്ള കാര്യമല്ല. അപ്പോൾ ഇതിന് ടേസ്റ്റ് വ്യത്യാസം അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ കുരുമുളകും ഉപ്പും പിന്നെ നമ്മുടെ പേരയിലയും കൂടെ കൂടി കേട്ടോ. അപ്പം നല്ലൊരു റെമഡിയാണ് നമ്മുടെ പല്ലിൻ്റെ വേദന, പല്ലിൻ്റെ ചെറിയ കേട്, മോണപ്പഴുപ്പ്, അങ്ങനെയുള്ള സകല ഇതിനും നല്ല. പിന്നെ ഈ മോണപ്പഴുപ്പൊക്കെ ഉള്ളവരെ ആ സൈഡിൽ വെച്ച് നമ്മളിങ്ങനെ ചവയ്ക്കുവാണെങ്കിൽ സഡൻ റിസൾട്ട് ആയിരിക്കും കേട്ടോ കിട്ടണത്. അപ്പോൾ വായ്നാറ്റമുള്ളവരും അങ്ങനെ വായ്ക്ക് ചെറിയ വിഷയങ്ങളൊക്കെ ഉള്ളവരും, വലിയ പ്രോബ്ലംസ് എന്ന് വെച്ചാൽ വായ്ക്ക് വായ വയറിൻ്റെ വിഷയമായിട്ട് റിലേറ്റഡ് ആട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളല്ല, വയറിൻ്റെ വിഷയമുള്ളവരല്ല, അല്ലാണ്ട് നോർമലായിട്ട് പല്ലിന് ചെറിയ കേട്, അതുപോലെ മോണപ്പഴുപ്പ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളവരൊക്കെ ഒന്ന് ഒന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ സുലഭമായി ഉള്ളതാണ് നമ്മുടെ പേരയില എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ അടുക്കളയിലെ രണ്ട് ഇൻഗ്രീഡിയൻറ്റും കൂടെ വരുന്നുള്ളൂ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കുക. ഇങ്ങനെ വിഷയമുള്ളവർ റിസൾട്ട് ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻസിലിടണം. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും ബൈ ബൈ.